Hi friends, welcome to World Malayali Vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ നടന്ന ആ ദുരന്തത്തിലെ വലിയ ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്നും മാറിയിട്ടില്ല. TV ചാനലുകൾ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കരയുന്ന മുഖങ്ങൾ മാത്രമേ ഇപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. നമുക്കറിയാം അവരെത്രമാത്രം ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എത്ര മനുഷ്യരാണ് ഒഴുകി ഒലിച്ചു പോയത്. ഒരു രാത്രി ഇരുട്ടി ഒന്ന് വെളുത്തപ്പോഴത്തേക്കും എത്ര മനുഷ്യ ജീവനുകളാണ് പൊലിഞ്ഞു പോയത് നമുക്കറിയാം. പക്ഷെ ഇതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മുടെ നാട്ടിൽ എല്ലാ മഴക്കാലത്തും ഇങ്ങനെ സംഭവിക്കുന്നത്? വളരെ വേദനയോടുകൂടി തന്നെ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് കുറച്ച് പഠിക്കാൻ ശ്രമിച്ചു, ഒന്ന് അറിയാൻ ശ്രമിച്ചു. എന്തുകൊണ്ടായിരിക്കും എന്നൊരു ചിന്ത എല്ലാവരുടെയും മനസ്സിൽ വരുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോൾ ആ പഠിച്ച കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത് ഇതെല്ലാം തന്നെ നമ്മുടെ പശ്ചിമഘട്ടത്തെ, വെസ്റ്റേൺ ഗാർഡ്സിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറെ കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ അറിഞ്ഞ ആ കുറച്ച് കാര്യങ്ങൾ, ഞാനൊരു ജിയോളജിസ്റ്റൊന്നുമല്ല, ഒരു സാധാരണ പൗരൻ, എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിയാൻ ശ്രമിക്കുമല്ലോ, പല കാര്യങ്ങളും നമ്മൾ അറിയാൻ ശ്രമിക്കുമല്ലോ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചതെന്ന്. അപ്പൊ അങ്ങനെ ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ഒരു കൊച്ചു കഥ പോലെ പറയാമെന്ന് കരുതിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് കാണുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. പണ്ട് ഞാൻ മൂവാറ്റുപുഴയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവിടെ ഇങ്ങനെ എല്ലാ വർഷവും 5 ദിവസത്തെ ഒരു ടൂർ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ആ ടൂർ പ്രോഗ്രാമിന്റെ മാറ്റർ അങ്ങോട്ട് വരുമ്പോ തന്നെ പിള്ളേര് വന്നിട്ട് നമ്മളോട് ആദ്യം പറയുന്നത് നമുക്ക് വയനാട്ടിൽ പോണം, വയനാട്ടിൽ പോയി സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണണം, അങ്ങനത്തെ കാര്യങ്ങളാണ് അവരാദ്യം തന്നെ നമ്മളോട് വന്ന് പറയുക. ഒരുപാട് തവണ കുട്ടികളുടെ കൂടെ ഈ വയനാട്ടിൽ ഈ പറഞ്ഞ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൊക്കെ ഞാൻ പോയിട്ടുമുണ്ട്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഈ ഉരുൾപൊട്ടലിന്റെ കഥകളോ റെഗുലറായിട്ട് ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളോ ഒന്നും കേട്ടിട്ടില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിച്ചിട്ടില്ലായിരുന്നോണ്ടായിരിക്കാം അന്നത്തെ പ്രായം, അന്നത്തെ കാലം ഇല്ല, അധികം ഇങ്ങനത്തെ കാര്യങ്ങൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെക്കുറിച്ച് പേടിയില്ലാതെയാണ് അവിടെ പോയി ആസ്വദിച്ച് തിരിച്ചു വന്നിട്ടുമുള്ളത്. അന്ന് ഞാൻ തൊടുപുഴയിലാണ് താമസിക്കുന്നത്. തൊടുപുഴ ഇടുക്കിയിലാണ്, അറിയാമല്ലോ. അതൊരു മലയോര കർഷക മേഖലയാണ്. അന്നൊക്കെ ഈ gadgil റിപ്പോർട്ടൊക്കെ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. അപ്പോ അതിനോട് ഈ മലയോര കർഷകരായതുകൊണ്ട് തന്നെ പലരും നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിലല്ല ഈ gadgil റിപ്പോർട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വളച്ചൊടിച്ച രീതിയിലുള്ള gadgil റിപ്പോർട്ടിനെ പലരും എതിർക്കുക തന്നെയാണ് അന്നും ചെയ്തിട്ടുമുള്ളത്. അപ്പൊ അതൊക്കെയാണ് എൻ്റെ പഴയ ഓർമ്മകൾ. ഞാൻ അന്ന് അവിടെ നിന്നപ്പോൾ, ഞാൻ വയനാട്ടിൽ പോയപ്പോഴൊക്കെയുള്ള ഓർമ്മകൾ അതൊക്കെയാണ്. പക്ഷെ അന്നൊന്നും ഒരിക്കലും ഇതുപോലെ ഭീതിജനകമായ കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ അറിയാൻ ശ്രമിച്ചത് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഇത് സംഭവിക്കുന്നത്. ഞാനൊരു ജിയോളജിസ്റ്റ് അല്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എനിക്ക് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമാണ്, ഇങ്ങനെ പഠിക്കാൻ ഇഷ്ടമാണ്, ആ പഠിച്ച കാര്യങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം, ആ ഒരു രീതിയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഭൂമിയിൽ 36 biodiversity ഹോട്ട്സ്പോട്ടുകളുണ്ട്. ആ ഭാഗത്ത് മാത്രം കാണപ്പെടുന്ന പല വിധത്തിൽപ്പെട്ട ജന്തുസസ്യജാലങ്ങളാൽ നിറഞ്ഞ, ചിലതൊക്കെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ഒരു സ്ഥലത്തിനെയാണ് ഈ biodiversity ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. വളരെയധികം സംരക്ഷണം ആവശ്യമുള്ള ഒരു ഭൂപ്രദേശമാണ് ഈ biodiversity ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നാട്ടില് ഇതുപോലെയുള്ള ഒരു biodiversity ഹോട്ട്സ്പോട്ടാണ് നമ്മുടെ ഈ പശ്ചിമഘട്ടം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്, കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ ഒരു വലിയ കോട്ടയായിട്ട് ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ് നമ്മുടെ സഹ്യപർവ്വതം എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ധാരാളം മഴ ലഭിക്കുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് പണ്ട് സ്കൂളിൽ. ജോഗ്രഫിയൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയോ പഠിച്ച്, ഞാനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ, ജോഗ്രഫിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് മാർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സബ്ജക്റ്റ് പോലെ അന്ന് കരുതിയിട്ടുള്ളൂ. പിന്നീട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് കൂടുതലായിട്ട് ഇതിനെയൊക്കെ കുറിച്ച് അറിയാൻ ശ്രമിച്ചത്. ഒരുപക്ഷെ അന്ന് അങ്ങനെയൊക്കെ പാഠപുസ്തകത്തിൽ പഠിച്ചു വെച്ചത് കൊണ്ടായിരിക്കും എനിക്കത്ര കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ എവിടെ നിന്നാണ് ഈ സഹ്യപർവ്വതം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. സഹ്യപർവ്വതം സ്റ്റാർട്ട് ചെയ്യുന്നത് ഗുജറാത്തിന്റെയും മഹാരാഷ്ട്രയുടെയും ഒരു ബോർഡർ പാർട്ടിൽ നിന്നും ഗോവ, കർണാടക, തമിഴ്നാട് എല്ലാം കടന്ന് നമ്മുടെ കന്യാകുമാരി വരെ എത്തി നിൽക്കുന്ന 1600 കിലോമീറ്റർ നീളമുള്ള ഒരു മഹാപർവ്വതമാണ് നമ്മുടെ സഹ്യപർവ്വതം അഥവാ പശ്ചിമഘട്ടം. 6 സംസ്ഥാനങ്ങളെ കടന്നാണ് നമ്മുടെ പശ്ചിമഘട്ടം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. പക്ഷെ വലിയൊരു ശതമാനം മലനിരകളും ഈ മഹാരാഷ്ട്രയിലും ഗോവയിലും ഒക്കെ കൂടെ കടന്നുപോയിട്ടും അവിടെയൊന്നും ഇതുപോലത്തെ ഉരുൾപൊട്ടൽ പോലത്തെ കേസുകളൊന്നും നമ്മളധികം കേട്ടിട്ടില്ല. അതേസമയം എല്ലാ മഴക്കാലത്തും കർണാടകയിലും നമ്മുടെ നാട്ടിലും നമ്മുടെ കൊച്ചു കേരളത്തിലും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നമ്മളിപ്പോ എപ്പോഴും റെഗുലറായിട്ട് കേട്ടോണ്ടേയിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾക്കും തോന്നുന്നില്ലേ അവിടെ ഒന്നുമില്ലാത്ത ഈ ഉരുളുപൊട്ടല് എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മാത്രം നടക്കുന്നതെന്ന്? ഇങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടാണ് ഞാനും ഇപ്പോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചതും ഇപ്പോ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞു തരാൻ പോകുന്ന ഈ കഥയിലെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതും.
പക്ഷെ ഇതിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ കുറേ പുറകിലേക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു, കുറച്ച് ചരിത്രം അറിയേണ്ടിയിരിക്കുന്നു. ആ ചരിത്രത്തിന് കോടിക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അപ്പൊ ആ ചരിത്രത്തിലേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. പശ്ചിമഘട്ട മലനിരകളും നമ്മുടെ ഈ കൊച്ചു കേരളവുമെല്ലാം എങ്ങനെയാണ് ഉണ്ടായത് എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനുള്ളിൽ നമ്മൾ ഈ അന്വേഷിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ ഉത്തരവുമുണ്ട്. ഏകദേശം 35 കോടി വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഈ ഭൂമിയിൽ ഒരൊറ്റ സൂപ്പർ കോണ്ടിനെന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലോകത്തിലെ എല്ലാ മാസം കൂടെ ഒരുമിച്ച് ഒരൊറ്റ കര, ഒരൊറ്റ വൻകര. അതിന്റെ പേരാണ് പാൻജിയ. ഭയങ്കര കടുകട്ടി കാര്യങ്ങളൊന്നും അല്ലാട്ടോ, ഒരു കഥ കേൾക്കുന്നത് പോലെ കേട്ടാ മതി. പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ഭൂമിയെ പല ഫലകങ്ങളായി അഥവാ പല പ്ലേറ്റ്സ് ആയി തിരിച്ചിട്ടുണ്ടെന്നൊക്കെ. അപ്പൊ ഈ പ്ലേറ്റ്സ് പല ടെക്ടോണിക് ആക്ടിവിറ്റീസ്, ഭൂമിയുടെ അടിയിൽ നടക്കുന്ന പല പല ആക്ടിവിറ്റീസ് കാരണം ഇതിങ്ങനെ ഇളകി ഇത് പല സ്ഥലങ്ങളിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ മൂവ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ഇത് ഈ വലിയ ഭൂഖണ്ഡത്തിൽ നിന്നും അഥവാ പാൻജിയ എന്ന വലിയ ഭൂഖണ്ഡത്തിൽ നിന്നും പതുക്കെ പതുക്കെ വേർപെട്ട് തുടങ്ങി. അപ്പൊ അത് നടക്കുന്നത് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഒന്നല്ല, കോടിക്കണക്കിന് വർഷം കൊണ്ടാണ് ഈ ഫലകങ്ങൾ ടെക്ടോണിക് ആക്ടിവിറ്റീസ് കാരണം ഇങ്ങനെ മൂവ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഇത് രണ്ട് വലിയ വൻകരകളായി പുതിയ രണ്ട് സൂപ്പർ കോണ്ടിനെന്റ്സ് ആയി മാറി. അതിന്റെ പേരാണ് ലോറേഷ്യ, പിന്നെ ഗോഡ്വാന. ഈ ടെക്ടോണിക് ആക്ടിവിറ്റീസ് അവിടം കൊണ്ട് നിന്നൊന്നുമില്ല, വീണ്ടും ടെക്ടോണിക് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടേയിരുന്നു. ഞാൻ ഈ പറഞ്ഞ സൂപ്പർ കോണ്ടിനെന്റ് ആയ ഗോഡ്വാനയിലായിരുന്നു നമ്മുടെ South America, India, Africa, Antarctica, Madagascar, പിന്നെ ഞാനിപ്പോ ഇരിക്കുന്ന ഈ australia എന്ന ഭൂഖണ്ഡവും. അപ്പൊ ഇതെല്ലാം ഗോഡ്വാനയിൽ നിന്നും ടെക്ടോണിക് ആക്ടിവിറ്റീസ് കാരണം പതിയെ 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 വേർപെട്ട് തുടങ്ങി. വീണ്ടും കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഇതും സംഭവിച്ചത്. അങ്ങനെ ഇത് വേർപെട്ട് തുടങ്ങിയ സമയത്ത് നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഇങ്ങനെ വേർപെട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു ഫലകമാണ്, ഒരു പ്ലേറ്റ് ആണ്. അപ്പൊ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ആ പ്ലേറ്റിന്റെ കൂടെ തന്നെ മഡഗാസ്കർ എന്ന് പറയുന്ന ഇപ്പോൾ ആഫ്രിക്കൻ തീരത്തുള്ള ഒരു ഐലൻഡാണ് മഡഗാസ്കർ. ഈ മഡഗാസ്കറും കൂടെ നമ്മുടെ ഇന്ത്യൻ ഫലകത്തിനോട് ഒട്ടി സഞ്ചരിക്കാൻ തുടങ്ങി. ലോറേഷ്യ എന്ന് പറയുന്ന ആ മറ്റേ ഭൂഖണ്ഡത്തിലേക്ക് ഇത് സഞ്ചരിച്ചു തുടങ്ങി. അപ്പൊ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഈ രണ്ട് പ്ലേറ്റ്സും ഒട്ടിയിരിക്കുകയാണ്. ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ പ്ലേറ്റും മഡഗാസ്കറിന്റെ പ്ലേറ്റും ഒട്ടി ഒരുമിച്ചാണ് ലോറേഷ്യയിലേക്ക് പൊക്കോണ്ടിരുന്നത്. ഗോഡ്വാന എന്ന് പറയുന്നത് സദേൺ ഹെമിസ്ഫിയറിലും ലോറേഷ്യ എന്ന് പറയുന്നത് നോർത്തേൺ ഹെമിസ്ഫിയറിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഗോഡ്വാനയിൽ നിന്നും ഇത് ഇങ്ങനെ ലോറേഷ്യയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അന്ന് മഡഗാസ്കറിനും ഇന്ത്യക്കുമിടയിൽ നമ്മുടെ Western Ghats ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ടെക്ടോണിക് ആക്ടിവിറ്റീസ് അപ്പോഴും ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഈ ആക്ടിവിറ്റീസ് ശക്തമായിട്ട് നടന്നതിന്റെ ഫലമായിട്ട് വീണ്ടും നമ്മുടെ ഈ മഡഗാസ്കറിനും ഇന്ത്യക്കും ഇടയിൽ ഒരു റിഫ്റ്റ് വാലി, അഥവാ ഇങ്ങനെ ഈ ടെക്ടോണിക് ആക്ടിവിറ്റീസ് ശക്തമായിട്ടുണ്ടാകുന്നതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു താഴ്വാരമുണ്ടായി. അപ്പൊ ഇതിങ്ങനെ താഴ്വാരമുണ്ടായി പിന്നീട് അത് രണ്ടായിട്ട് വേർപെടുകയാണ്. മഡഗാസ്കർ വീണ്ടും ഗോഡ്വാനയിലെ ആ സൈഡിൽ തന്നെയും ഇന്ത്യ എന്ന ഫലകം വീണ്ടും സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു ലോറേഷ്യൻ ഭാഗത്തേക്ക്. അങ്ങനെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് മഡഗാസ്കറിൽ നിന്നും വേർപെട്ട ആ ഭാഗത്ത് നമ്മുടെ വെസ്റ്റേൺ ഘാട്സ്, ഇത് പടിഞ്ഞാറ് വശമാണ്. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് വെസ്റ്റേൺ ഘാട്സ് ഇങ്ങനെ ഒരു വലിയ ഭിത്തി പോലെ കീഴ്ക്കാൻ തൂക്കായ ചെങ്കുത്തായ മലനിരകളായി മാറി. 1600 കിലോമീറ്റർ നീളമുള്ള ഈ പർവ്വത നിരക്ക് ഏറ്റവും ചെങ്കുത്തായ ഭാഗങ്ങളും ഏറ്റവും അപകടം നിറഞ്ഞ ഭാഗങ്ങളും ഉള്ളത്, ഏറ്റവും പൊക്കമുള്ള ഭാഗങ്ങളും ഉള്ളത് നമ്മുടെ വയനാട്ടിലും ഇടുക്കിയിലും ഒക്കെയാണ്. ഇടുക്കിയിലുള്ള ആനമുടിയാണ് ഏറ്റവും പൊക്കം കൂടിയ മല എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അപകടകരമായ പാർട്ട് വന്നു ചേർന്നത് നമ്മുടെ കേരളത്തിന്റെ ഭാഗത്താണ്. നമ്മളിപ്പോ പറഞ്ഞു വന്ന കഥയില് വെസ്റ്റേൺ ഘാട്സ് എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ എന്തുകൊണ്ടാണ് വെസ്റ്റേൺ ഘാട്സിന്റെ ഗോവ, മഹാരാഷ്ട്ര ഭാഗങ്ങളിൽ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതെന്നും നമ്മുടെ ഈ ഭാഗത്ത് മാത്രം ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലായിട്ടില്ലല്ലോ. നമുക്ക് ആ കാര്യങ്ങളിലേക്കും കൂടെ കടക്കാം. ഈ മഹാരാഷ്ട്ര, ഗോവ ഭാഗങ്ങളിലുള്ള മലനിരകളെക്കാട്ടിലും വലിപ്പം കൂടുതലാണ് കേരളത്തിലേക്ക് വരുന്തോറും, അതായത് തെക്കേ അറ്റത്തേക്ക് വരുന്തോറും നമ്മുടെ വെസ്റ്റേൺ ഘാട്സിന് ഉള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത് എന്ന കാര്യത്തിലേക്കാണ് നമ്മളിപ്പോൾ കഥ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ഒരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതായത് നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഗോഡ്വാനയിൽ നിന്നും വേർപെട്ട് ലോറേഷ്യയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ വെച്ചിട്ടാണ് മഡഗാസ്കർ വേർപെട്ട് പോയതും വെസ്റ്റേൺ ഘാട്സ് നമ്മുടെ ഭാഗമായി മാറിയത്. വെസ്റ്റേൺ ഘാട്സിന്റെ ഒരു ഭാഗം ഇപ്പോഴും മഡഗാസ്കറിലും ഉണ്ട് കേട്ടോ. ഒരു വലിയ ഭാഗം മഡഗാസ്കറിലാണുള്ളത്. ഈ യാത്രക്കിടയിൽ നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഒരു റീയൂണിയൻ ഹോട്ട്സ്പോട്ടിൽ കൂടി കടന്നു പോവുകയാണ്. അപ്പൊ എന്താണ് റീയൂണിയൻ ഹോട്ട്സ്പോട്ട്? നമുക്കറിയാം, നമ്മുടെ ഭൂമിയുടെ അടിയിൽ ലാവ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെങ്ങനെയെങ്കിലും പുറത്തേക്ക് വരണം. ആ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഭൂമിയിൽ ചില കാവിറ്റീസ് ഉണ്ട്, ചില ഹോളുകൾ. ആ ഭാഗത്തിൽ കൂടെയാണ് അന്ന് നമ്മുടെ ഇന്ത്യ കടന്നുപോയത്. അപ്പൊ അന്ന് ഇന്ത്യ അതിന്റെ മേളിൽ കൂടെ പൊക്കോണ്ടിരുന്ന സമയത്ത് ഇതൊരു അഗ്നിപർവ്വതമാണ്. ആ അഗ്നിപർവ്വതം പൊട്ടുന്നു. പൊട്ടി ഈ ലാവ പുറത്തേക്ക് ഈ അഗ്നിപർവ്വതത്തിൽ കൂടി പുറത്തേക്ക് വരുന്നു. ഇതിന്റെ ലാവ പ്രവാഹം ഒഴുകിയത് നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിന്റെ, അതായത് മഹാരാഷ്ട്ര മുതൽ ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് ഈ ലാവ പ്രവാഹം ഒഴുകിയെത്തിയത്. ഒഴുകി അത് തണുത്തുറഞ്ഞു. തണുത്തുറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ മഹാരാഷ്ട്ര മുതൽ ഇങ്ങോട്ടുള്ള ഗോവ വരെയുള്ള ഭാഗത്തെ വെസ്റ്റേൺ ഗാട്ട്സിന്റെ മുകളിലേക്ക്, അവിടെ മാത്രമല്ല ലാവ വീണത്, കിഴക്ക് ഭാഗത്തേക്കും പോയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വെസ്റ്റേൺ ഗട്ട്സിനെ കുറിച്ചാണല്ലോ. അപ്പൊ മഹാരാഷ്ട്ര മുതൽ ഗോവ വരെയുള്ള ഭാഗത്തെ വെസ്റ്റേൺ ഗട്ട്സിലേക്ക് ഈ ലാവ ഒഴുകി അത് തണുത്തുറഞ്ഞ് ബസാൾട്ട് ശിലകളായി മാറി. ലാവ തണുത്തുറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ശിലകളിലെ പറയുന്ന പേരാണ് ബസാൾട്ട് ശിലകൾ, ബസാൾട്ട് പാറകൾ. അപ്പൊ ആ പാറകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് ഭയങ്കര കട്ടിയാണ്. സാധാരണ ഒരു പാറയെക്കാട്ടിലും മാസ് അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലാണ് ഒരു ബസാൾട്ട് ശിലയ്ക്ക്. അപ്പൊ ഇത് ഈ ലാവ തണുത്തുറഞ്ഞുണ്ടായ പാറക്കല്ലുകളായതുകൊണ്ട് തന്നെ ഇതില് ധാരാളം പലതരത്തിലുള്ള മിനറൽസ് ഉണ്ട്. ആ മിനറൽസിന്റെ പ്രത്യേകത കൊണ്ടാണ് ഇതിന് ഈ കട്ടി കിട്ടുന്നത്. അപ്പൊ ഈ മിനറൽസിന്റെ തന്നെ പ്രത്യേകത കൊണ്ട് ഇതിന്റെ അകത്തേക്ക് ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കില്ല എന്നൊരു ഭയങ്കരമായ ഒരു പ്രത്യേകതയും കൂടെ ഈ ബസാൾട്ട് ശിലകൾക്കുണ്ട്. അപ്പൊ ഈ വെള്ളം എത്ര മഴ പെയ്താലും ഇതിന്റെ ഉള്ളിലേക്ക് അബ്സോർബ് ആകുന്നില്ല. മഹാരാഷ്ട്ര മുതൽ ഗോവ വരെയുള്ള ഭാഗത്തെ ആ കല്ലുകളുടെ പ്രത്യേകതയാണ് ഞാനിപ്പോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമ്മുടെ കേരളത്തിന്റെ ഭാഗത്തെ വെസ്റ്റേൺ ഘാട്ട്സിൽ അടങ്ങിയിരിക്കുന്ന മിനറൽസ് വ്യത്യസ്തമാണ്. അതിൽ കൂടുതലായിട്ടുള്ളത് ഗ്രാനൈറ്റ്, ലാറ്ററൈറ്റ് പോലത്തെ മിനറൽസ് ആണ്. അപ്പൊ ഈ മിനറൽസിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇവിടെ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിലെ മണ്ണെന്ന് പറയുന്ന ഒരു ചുമന്ന കളറിലത്തെ കുറച്ച് ചെളി പോലത്തെ, നമ്മൾ ഗ്രാവലൊന്നോ അങ്ങനെയൊക്കെ വിളിക്കുന്ന തരത്തിലുള്ള ഒരു മണ്ണാണ് നമ്മൾ വെസ്റ്റേൺ ഘാട്ട്സിൽ കണ്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഇടുക്കിയിലും നമ്മൾ മൂന്നാറിലും ഒക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്നതാണ് അതിൽ. അപ്പൊ ഞങ്ങൾ ആലപ്പുഴക്കാരായതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ എടുത്തു പറയുന്നത്. കാരണം ഞങ്ങളുടെ ആലപ്പുഴയിലുള്ള മണ്ണെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അത് കടല് അടുത്തായതുകൊണ്ട് തന്നെ അവിടെ വെള്ളമണ്ണാണ് കൂടുതലുള്ളത്. അതേസമയം ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ മണ്ണിന്റെ പ്രത്യേകത മാറുകയാണ്. അപ്പൊ ലാറ്ററൈറ്റും ഗ്രാനൈറ്റും ആണ് അവിടെ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മണ്ണുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് നിർത്താൻ, അല്ലെങ്കിൽ പാറകളെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് നിർത്താൻ ആ മിനറൽസിന് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ധാരാളമായിട്ട് മഴ കിട്ടുമ്പോൾ, അപ്പൊ അന്ന് നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചതുപോലെ 24 മണിക്കൂർ തുടർച്ചയുള്ളൊരു മഴ പെയ്യുമ്പോഴത്തേക്കും ഈ മണ്ണിലേക്ക് വെള്ളം ഊർന്നിറങ്ങുകയാണ്. മണ്ണിൽ ഓൾറെഡി ഭൂഗർഭജലം ഉണ്ട്. അത് കൂടാതെ അതിനെക്കാട്ടിലും അധികമായിട്ട് ഈ മഴയും കൂടെ ലഭിക്കുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ലൂസാവുകയാണ്.
ഈ മണ്ണ് ലൂസാവുന്നതിന്റെ കൂട്ടത്തില് മണ്ണിനുള്ളിലേക്ക് വെള്ളം ആഴ്ന്നിറങ്ങി പാറകളും ഈ മണ്ണും തമ്മിലുള്ളൊരു ബോണ്ടിങ് അങ്ങ് വിട്ടുപോകുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടില് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, അതായത് വെസ്റ്റേൺ ഘാട്ട്സ് കിടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ഉരുളുപൊട്ടൽ ഉണ്ടാവുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സ് ആണ് പ്രകൃതിയെ കുറിച്ചുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളെയും തീരുമാനിക്കുന്നത് എന്ന് വേണം നമ്മളപ്പോൾ അനുമാനിക്കാൻ. അതായത് ഈ 1600 കിലോമീറ്റർ നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ പർവ്വതനിരയുടെ ഒരു ഭാഗം ലാവ നിറഞ്ഞ മണ്ണായതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നങ്ങളധികം ഉണ്ടാവുന്നില്ല. അവിടെ വെള്ളം ആ മണ്ണ് വലിച്ചെടുക്കുന്നില്ല. അതേസമയം നമ്മുടെ നാട്ടിലെ വെസ്റ്റേൺ ഘാട്ട്സിലെ മിനറൽസിന്റെ വ്യത്യസ്തത കാരണം നമ്മൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. മണ്ണിനെ ഒട്ടിപ്പിടിപ്പിച്ച് നിർത്താനുള്ള കഴിവില്ലാത്ത തരത്തിലുള്ള പദാർത്ഥങ്ങളാണ് നമ്മുടെ മണ്ണിൽ ഉള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാം, ചെങ്കുത്തായ മലനിരകളാണ് നമ്മുടെ സഹ്യാദ്രിക്കുള്ളതെന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ മിനറൽസിന്റെ പ്രത്യേകത കൂടെ കാരണം അവിടെ മഴ പെയ്യുമ്പോഴേക്കും താഴെ നിന്നുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന്റെ ബലം കാരണവും ഉള്ളിലിരിക്കുന്ന വെള്ളത്തിന്റെ മർദ്ദവും കാരണം ഇത് ഇങ്ങനെ പൊട്ടി ഒലിച്ച് വെള്ളം പുറത്തേക്ക് വരാനുള്ള ഒരു ശ്രമം നടത്തുന്നു. ആ ഒരു ഫോഴ്സിനിടയിൽ ഫ്രണ്ടിൽ കാണുന്നത് എന്തിനെയാണെങ്കിലും, അത് മരമാണെങ്കിലും കല്ലാണെങ്കിലും വീടുകളാണെങ്കിലും അതിനെയെല്ലാം തട്ടിത്തെറിപ്പിച്ച് സംഹാര താണ്ഡവം ആടിക്കൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ഒഴുകിയെത്തുന്നത്. അതാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടത്. ഇത് തടയാൻ പ്രകൃതി തന്നെ ഒരുക്കി നിർത്തിയിരിക്കുന്ന വഴിയാണ് വൻമരങ്ങളും കാടുകളുമെല്ലാം. പക്ഷെ മനുഷ്യന്റെ അമിതമായ കടന്നുകയറ്റവും വനഭൂമിയെ കൃഷിഭൂമിയാക്കി മാറ്റാനുള്ള പ്രോസസ്സും ഒക്കെ കാരണം വനങ്ങൾ നശിക്കുകയാണ്. മരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ വേരുകളില്ല. വേരുകളില്ലാതെ ഈ മണ്ണും ഈ പാറക്കല്ലുകളും തമ്മിൽ ഒട്ടിയിരിക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്കിപ്പോൾ ഇതിങ്ങനെ തുടരെ തുടരെ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ നിങ്ങൾക്കിപ്പോ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ചരിത്രാതീത കാലം മുതൽ എങ്ങനെയാണ് വെസ്റ്റേൺ ഘാട്ട്സ് ഉണ്ടായി വന്നത്, എന്തുകൊണ്ടാണ് വെസ്റ്റേൺ ഘാട്ടിന്റെ നോർത്തേൺ പാർട്ട് അഥവാ മഹാരാഷ്ട്ര മുതൽ ഗോവ വരെയുള്ള പാർട്ട് ശക്തമായി തന്നെ നിൽക്കുന്നതെന്നും എന്തുകൊണ്ടാണ് അതിന്റെ സതേൺ പാർട്ട് ഇങ്ങനെ എപ്പോഴും വെള്ളം മഴ പെയ്യുന്ന സമയത്ത് വെള്ളം അബ്സോർബ് ചെയ്ത് ഉരുളുപൊട്ടലുണ്ടായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും നമുക്കിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഞാനൊരു ജിയോളജിസ്റ്റൊന്നും അല്ലാട്ടോ. പക്ഷെ നമ്മളിങ്ങനെ വിദേശത്തിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്താ സംഭവിച്ചേ എന്ന് ഒരു ആധി ഉണ്ടാവും മനസ്സിൽ, ഒരു വിഷമം ഉണ്ടാവും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ നടത്തിയ കുറച്ച് കുഞ്ഞു റിസർച്ചുകൾ, അതിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കേരളത്തിനെ രക്ഷിക്കാൻ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുക എന്നുള്ളതല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
നമുക്ക് മഴ തരുന്നതും നമുക്ക് ഈ എല്ലാം നമ്മുടെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നതും എല്ലാം പശ്ചിമഘട്ടം തന്നെയാണ്. നമ്മൾ അന്ന് പണ്ട് പാഠപുസ്തകത്തിൽ പഠിച്ചതുപോലെ കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിന്നും തെക്കേ അറ്റം വരെ ഒരു വലിയ കോട്ട പോലെ നമ്മുടെ മേളിൽ നിൽക്കുകയാണ് ഇങ്ങനെ വെസ്റ്റേൺ ഘാട്ട്സ്. ആ Western Ghats ഉള്ളത് കൊണ്ടാണ് നമുക്ക് മഴ ലഭിക്കുന്നതെന്ന് നമുക്ക് അല്ലെങ്കിലും അറിയാം. ആ മഴ മൂലം നമുക്കിപ്പോ പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. മനുഷ്യന്റെ കടന്നുകയറ്റം നിർത്താനായി gadgil പറഞ്ഞതൊന്നും നമ്മൾ കേട്ടില്ല. പരിസ്ഥിതിലോല പ്രദേശങ്ങളിലെ പുതിയ കൺസ്ട്രക്ഷൻസ് നമ്മൾ ഒഴിവാക്കിയില്ല. നമ്മൾ ദുരന്തങ്ങൾ കാണുമെന്ന് gadgil പറഞ്ഞത് നമ്മളിപ്പോ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇനിയെങ്കിലും നമ്മുടെ സർക്കാർ ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങിയില്ലെങ്കിൽ ഇതിലും വലിയ ദുരന്തങ്ങൾ നമ്മൾ കാണേണ്ടി വരും. കണ്ണീർ കാഴ്ചകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. മുല്ലപ്പെരിയാറിന്റെ കാര്യവും ഇതുപോലെ തന്നെ. മഴ പെയ്യുമ്പോൾ മാത്രം പൊങ്ങി വരുന്ന ഒരു കാര്യമായി മാത്രം അത് മാറിക്കൊണ്ടേയിരിക്കുന്നു. ദുരന്തം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടാതെ ദുരന്തം വരുന്നതിന് മുമ്പ് അതിന് എന്തെങ്കിലും ഒരു നടപടി എടുക്കും. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലെങ്കിലും സർക്കാർ എന്തെങ്കിലും ഒരു നടപടി എടുക്കുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് കൂട്ടായി നിൽക്കാം, ഒന്നിച്ചു നിൽക്കാം. നമ്മളാൽ ചെയ്യാൻ കഴിയുന്നതെല്ലാം നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം. അതല്ലാതെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. നമ്മുടെ മക്കൾക്കെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാം, വനങ്ങൾ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക. അതല്ലാതെ വെസ്റ്റേൺ ഘാട്ട്സിനെ സംരക്ഷിക്കാൻ വേറെ വഴികളൊന്നുമില്ല. കേരളത്തിനെ സംരക്ഷിക്കണമെങ്കിൽ വെസ്റ്റേൺ ഘാട്ട്സിനെ സംരക്ഷിച്ചേ മതിയാവൂ. ഞാനീ പറഞ്ഞതെല്ലാം എൻ്റെ ചെറിയ അറിവ് കൊണ്ട് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. ഇതിനെ വേറൊരു ആംഗിളിൽ എടുക്കാതെ ഇതിലെ നന്മ മാത്രം കാണുക. എനിക്കറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും ഞാൻ വരാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വയനാട്ടിലെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് this is Sreeja Sreejith signing off.